പയറും ഉഴുന്നും തൊണ്ണൂറിൽ നെട്ടൗട്ട്. സെഞ്ചുറി കടന്ന് തുവരപ്പരിപ്പ്. തൊട്ടാൽ പൊള്ളും മുളകും മല്ലിയും. സപ്ലൈകോയുടെ പുതിയ വിലകൾ. സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വഴി നൽകിയിരുന്ന പതിമൂന്ന് ഇനം സാധനങ്ങൾക്കും വില കൂടി. മുപ്പത്തിയഞ്ച് ശതമാനം വില വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വിപണി വിലയനുസരിച്ച് സപ്ലൈകോയിലെ സാധനങ്ങൾ വില വിലയിലും മാറ്റം പ്രകടമുണ്ടായി. സബ്സിഡി സാധനങ്ങളുടെ പുതുക്കിയ വില: ഉഴുന്ന് അറുപത്തിയാറ് രൂപയായിരുന്നത് തൊണ്ണൂറ്റിയഞ്ച് രൂപയായി മാറി. ചെറുപയർ എഴുപത്തിനാല് രൂപയായിരുന്നത് തൊണ്ണൂറ്റിരണ്ട് രൂപയായി മാറി. വൻപയർ ഒരു കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയായിരുന്നു എഴുപത്തഞ്ച് രൂപയാണ്. വലിയ ഒരു വർധനവാണ് വൻപയറിൽ ഉള്ളത്. വൻകടലയ്ക്ക് നാൽപ്പത്തിമൂന്ന് രൂപയായിരുന്നു അറുപത്തിയൊമ്പത് രൂപയായി മാറി. തുവരപ്പരിപ്പ് ഒരു കിലോയ്ക്ക് അറുപത്തിയഞ്ച് രൂപയായിരുന്നത് നൂറ്റി പതിനൊന്ന് രൂപയായി. പഞ്ചസാര ഒരു കിലോയ്ക്ക് ഇരുപത്തി രണ്ട് രൂപയായിരുന്നത് ഇരുപത്തിയേഴ് രൂപയായി. മല്ലിക്ക് എഴുപത്തിയെട്ട്, ആദ്യവും എഴുപത്തിയെട്ട്, ഇപ്പോഴും എഴുപത്തിയെട്ട്. കാര്യമായ വില വർധനവൊന്നും മല്ലിയിൽ നിന്ന് കാണുന്നില്ല. മുളക് അഞ്ഞൂറ് ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപയായിരുന്നത് എൺപത്തിരണ്ട് രൂപയായി മാറി. പച്ചരി ഇരുപത്തിമൂന്നിൽ നിന്നും ഇരുപത്തിയാറ് രൂപ. ജയ അരി ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപത്തൊമ്പതായി മാറി. മട്ട അരി ഒരു കിലോയ്ക്ക് ഇരുപത്തിനാല് രൂപയായിരുന്നു, ഇപ്പോൾ മുപ്പത് രൂപയായി മാറി. കുറുവ അരി ഒരു കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയായിരുന്നു, ഇപ്പോൾ മുപ്പത് രൂപയാണ്. സപ്ലൈകോയെ രക്ഷിക്കാൻ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചതെന്നാണ് മന്ത്രി ജി ആർ അനിലിന്റെ ന്യായീകരണം. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കുടിശ്ശിക നൽകിയാൽ പോലും പ്രതിസന്ധി പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് സപ്ലൈകോയുള്ളത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലഞ്ഞ സാഹചര്യത്തിൽ സാധനങ്ങളുടെ വില കൂട്ടുക അല്ലെങ്കിൽ കുടിശ്ശിക നൽകുക എന്നതായിരുന്നു സപ്ലൈകോ മുന്നോട്ട് വെച്ച ആവശ്യം. ഇതിൽ വില വർധനവെന്ന ആവശ്യവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുകയാണ്. അതേസമയം സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധി വർദ്ധിപ്പിച്ചത് സാധാരണക്കാർക്ക് വലിയ തിരിച്ചടിയാണ്. മാസം നാൽപ്പത് ലക്ഷം വരെ റേഷൻ കാർഡ് ഉടമകളാണ് സപ്ലൈകോയിൽ നിന്ന് സാധനം വാങ്ങുന്നത്. കഴിഞ്ഞ ആറു മാസമായി സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ പലയിടത്തും ലഭ്യമല്ല. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.